ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി അഞ്ച് എട്ട് ഒൻപത് വചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം നൽകുന്ന വളരെ ഉന്നതമായ ഒരു ചിന്തയാണിത്. മനുഷ്യൻ്റെ ചിന്തയും ദൈവത്തിൻ്റെ ചിന്തയും തമ്മിലുള്ള വ്യത്യാസം. സത്യത്തിൽ ഒരു മനുഷ്യനെ അവൻ്റെ ജീവിതത്തിൽ നയിക്കുന്നത് അവൻ്റെ ചിന്തകളാണ്. അപ്പോൾ ചിന്തകൾ ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നാണ് പറയുക. അവന് ലഭിച്ച അനുഭവങ്ങളും അവന് വളർന്നു വന്ന ജീവിത സാഹചര്യവും പശ്ചാത്തലവും അനുഭവങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടാണ് ഒരു വ്യക്തിയുടെ ചിന്തയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യൻ്റെയും എത്ര വിശാലമായ ചിന്തയാണെങ്കിൽ പോലും ആ ചിന്തയ്ക്ക് ഒരു പരിമിതിയുണ്ട്. പലപ്പോഴും ഈ പരിമിതിയെ നമ്മൾ തിരിച്ചറിയാതെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ചിന്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പലപ്പോഴും ഡിസിഷൻ എടുക്കും, തീരുമാനമെടുക്കും. ചിലപ്പോഴെങ്കിലും ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ ദേവാലയത്തിൽ പോകുന്ന വ്യക്തിയാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, സഭ നൽകിയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളെ പാലിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ ചില പരാജയങ്ങൾ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ തകർച്ചകളുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ തെറ്റുപറ്റുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഉത്തരം ഇതാണ്: നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും അതിൻ്റെ അതിൻ്റേതായ ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ചിന്തകൾക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പും അന്വേഷണവും നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. എങ്കിൽ പോലും ദൈവം നമുക്ക് നൽകുന്ന ചിന്തകളെ നമ്മുടെ ശരീരത്തിന് സ്വീകരിക്കാൻ സാധിക്കുന്നതിന് തന്നെ കുറേ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മനുഷ്യന് തെറ്റുപറ്റിപ്പോകുന്നത്. അതുകൊണ്ടാണ് പൂർവ്വപിതാക്കന്മാരുടെ ചിന്തകൾ, അവരുടെ പാരമ്പര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കണമെന്ന് പലപ്പോഴും സഭയും നമ്മളോട് നിഷ്കർഷിക്കുന്നത് കൊണ്ടാണ്. അവർ ഒരു വലിയ ജീവിത വഴിത്താരയിലൂടെ പോയി വിജയിച്ചവരും അവരുടെ ജീവിതത്തിലെ പരാജയങ്ങളും എല്ലാം അവരുടെ ജീവിത വഴിത്താരയിൽ തുറന്നിട്ടിരിക്കുകയാണ്. അതാണ് അവരുടെ ജീവചരിത്രം. ആ ചരിത്ര വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും നമ്മളുടെ ചിന്തകളുടെ പരിമിതി തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരുടെ ജീവിത അനുഭവങ്ങളെ ചേർത്ത് വെച്ച് ജീവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പരാജയങ്ങളിൽ മനം തകരാതെ ഉയർന്ന ചിന്താഗതികൾ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക് ലഭിച്ചിരിക്കുന്ന ദൈവാനുഭവങ്ങളെ കൂടി നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.